ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വൈകുന്നേരം അച്ഛൻ ചോദിച്ചു സൈക്കിൾ ഓട്ടം പോകുന്നു എന്നാ പറഞ്ഞു. ഓക്കെ പോവാന്ന്. നേരെ നമ്മൾ അപ്പൂപ്പൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പം ഉണ്ണിയൊക്കെ എത്താറായി, എത്താറായില്ല, ഇനി വന്ന് ആ എത്താറായി. ഞാൻ ഒരു മാമനെ കണ്ട് വിശേഷമൊക്കെ ചോദിച്ചിട്ട് നേരെ പോവുകയാണ്. ഇപ്പം അപ്പൂപ്പൻ്റെ അവിടെ എത്തി. ഏ, താ ഇത് ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നേരെ വീട്ടിലെത്തി. അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് നേരെ താഴോട്ട് പോയി. അച്ഛൻ ചോദിച്ചു ഓഫ് റോഡ് പോയാലോ എന്ന്. ഓഫ് റോഡല്ല, വയലിൽ കൂടെ സൈക്കിളോട്ട് പോയിട്ടുണ്ട്. അന്നില്ല, പോയിട്ടില്ല. ആ, ഒന്ന് പോയി നോക്കിയാലോ എന്ന് ചോദിച്ചു. ഇതേ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പതുക്കെ ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് പിടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നേരെ പതുക്കെ ഇറങ്ങിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടം വച്ച് എനിക്കൊരു പണി കിട്ടി. ഏ, കാല് വെള്ളത്തിലായി, വെള്ളത്തിലല്ല സോറി ചെളിയിലായി. ഇപ്പോൾ ഒരു ഒരു അമ്മ ഇവിടെ തീയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നേരെ സൈക്കിളോട്ട് ബാലൻസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ പതുക്കെ ഫ്രണ്ടിൽ പോകുന്നു. ഇവിടുന്ന് ഇവിടെ ഒരു കല്ല് കിടപ്പുണ്ട്, അതാണ് പണി ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ കിടന്നു തന്നെ അവിടെ. ആ നേരെ പോവുകയാണ്. ഇവിടെ നിന്ന് കയറി, ഇപ്പോഴാണ് കയറിയത്. കയറി ഇനി അടുത്ത ദൃശ്യം നിങ്ങൾ കണ്ടു നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഓ, അത്ര വലുതായിട്ടൊന്നും ആയില്ല, നമുക്ക് പറ്റും, ഇത്രയൊക്കെ പറ്റും. ഉം. ഉം, പതുക്കെ പോവുകയാണ്. നല്ല ഒഴുക്കുള്ള വെള്ളമാണ്. നേരെ ഒരു പശു അവിടെ തീറ്റ തിന്നുന്നുണ്ട്, പുല്ല് തിന്നുന്നുണ്ട്. അവിടെ നിന്ന് റോഡിൽ കയറി, റോഡല്ല സോറി, റോഡിൽ കയറി. അവിടെ നിന്ന് ഇപ്പോൾ ഒരു ആട്ടോ വരുന്നുണ്ട്. ഓ ഡ്രിഫ്റ്റ്, അല്ലെങ്കിൽ ഇപ്പോൾ കിടക്കുന്നതന്നെ. നല്ല ഒഴുക്കുള്ള വെള്ളമാണിത്. എല്ല് ചെറിയ തീർന്നു. അതുകൊണ്ട് അത്ര അടു- അടുത്തങ്ങോട്ട് പോയില്ല. ബാക്കിൽ നിന്നൊരു ഓട്ടോ വരണത് പതുക്കെ സൈഡാക്കി. അപ്പം അവള് ഇവിടെ എത്തിയിട്ടുണ്ട്. നേരെ കുറച്ചുകൂടെ പോയിട്ട് അച്ഛൻ പറഞ്ഞു ഇനി നമുക്ക് നേരെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. കുറച്ച് ഇത്തിരി കൂടെ പോയിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. നമ്മൾ വീടെത്താറായിട്ടുണ്ട്. ഉം, ഇപ്പം ഞാനൊരു ഇറങ്ങി. പിന്നെ മുമ്പേ വേറൊരു ചേട്ടന് സൈക്കിളെടുത്ത് ഇറങ്ങിയായിരുന്നു. ഇത് എൻ്റെ അച്ഛൻ്റെ അമ്മൂമ്മയുടെ വീടാണ്.
ആ, നേരെ ഇവിടെ കയറി ആ ആ താഴെ കിടക്കുന്ന വഴി കൂടെ കയറി മുകളിലോട്ടെത്തി. അങ്ങനെ നമ്മൾ വീടെത്തിയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പം വീടെത്തി. ടാറ്റാ.